പവർ ടീമിനെ കാട്ടി വലുതാണോ ക്യാപ്റ്റൻസി? ജാൻമണിക്ക് ഇപ്പോഴും കൺഫ്യൂഷൻ. ജാൻമണിയാണോ വലുത് അതോ പവർ ടീമാണോ വലുത് അതോ ബിഗ് ബോസ് വീടാണോ വലുത്? പവർ ടീം പറഞ്ഞു ചിക്കൻ കറി ഉണ്ടാക്കാൻ ഒരാളെടുത്ത്. പക്ഷേ ജാൻമണി പറഞ്ഞു നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി ഇനി തൊട്ട് കിച്ചണിൽ. ഇവര് തമ്മിൽ അടി. ഇതിന്റെ ഇടയിൽ കൂടെ യമുന റാണിക്ക് അർജുൻ പറഞ്ഞു നിങ്ങൾക്ക് ചെയ്യാൻ വയ്യെങ്കിൽ ഇറങ്ങി പൊക്കോളാ പറഞ്ഞു. നിങ്ങൾ ആര് പറയാൻ? നിങ്ങൾ ആരാണ്? ഇതെന്ത് പിള്ളേര് കളിയോ? പിള്ളേര് കളി എൻ്റെ അടുത്ത് വേണ്ട എന്ന് പറഞ്ഞ് യമുന റാണി അവിടെ ഭയങ്കരമായ ബഹളവും വഴക്കുമൊക്കെ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് വീക്ക്ലി ടാസ്ക് ഇല്ല, സ്പോൺസർ ടാസ്ക് ഇല്ല, ഡെയിലി ടാസ്ക് ഇല്ല, ഒന്നുമില്ല. ഇപ്പൊ കംപ്ലീറ്റ്ലി ബ്ലാങ്ക് ആയിട്ടിരിക്കുകയാണ് ബിഗ് ബോസ് വീട്. പക്ഷേ ഇത് തന്നെയായിരുന്നു ഈ കഴിഞ്ഞ 20 ദിവസവും നടന്നിരുന്നത്. അത് നമ്മൾ അറിഞ്ഞിട്ടില്ല. കാര്യം അത്രയും കണ്ടന്റ് മേക്കേഴ്സ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. ഇതുപോലെ തന്നെയായിരുന്നു 20 ദിവസവും അല്ലേ? പക്ഷെ നമ്മൾ അതിനെക്കുറിച്ചിട്ട് ആലോചിച്ചിട്ട് പോലുമില്ല. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം അല്ലേ? ഞാനിപ്പോ അതാണ് പറഞ്ഞു വന്നത്. 20 ദിവസവും കഴിഞ്ഞതും ഇങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ കണ്ടന്റുകളുടെ പൂരമായിരുന്നു. അത് ഫേക്ക് കണ്ടന്റ് ആണെങ്കിലും റിയൽ കണ്ടന്റ് ആണെങ്കിലും ഈ ഔട്ടായ കുറേ പേരുണ്ടല്ലോ. അതിനകത്ത് രതീഷുണ്ട്, അതേപോലെ തന്നെ സിജോ ഉണ്ട്, പിന്നെ റോക്കി ഇടിച്ചിട്ട് പോയതാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു ഞാൻ ഒരു ഇതായിട്ട് പറയുന്നില്ല, അതിനെ ഞാൻ ന്യായീകരിക്കുന്നില്ല. പക്ഷേ കണ്ടന്റുകളും അതിനകത്ത് വർത്തമാനങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ വീക്ക്ലി ടാസ്കോ ഡെയിലി ടാസ്ക്, സ്പോൺസർ ടാസ്ക് ഇതിനെക്കുറിച്ചൊന്നും ആലോചിക്കാൻ പോലും നേരമില്ല. 24 മണിക്കൂർ എഴുത്തായിരുന്നു ഞാൻ. എഴുത്തുക, വീഡിയോ ഇടുക, എഴുതുക, വീഡിയോ ഇടുക, ഇങ്ങനെയായിരുന്നു അല്ലേ? പക്ഷേ ഇപ്പൊ അവരാരും ഇല്ലാത്തത് കാരണം, ഒരു കണ്ടന്റ് മേക്കേഴ്സ് ഇല്ലാത്ത കാരണം ദയവ് ചെയ്ത് ഡെയിലി ടാസ്ക് എങ്കിലും കൊടുക്കുക. എനിക്കതേ പറയാവുള്ളൂ. മീറ്റിങ്ങും ഡിസ്കഷൻസും വേണ്ട, അത്രേ ഉള്ളൂ. ഇതൊന്നും കൂടെ ഞാൻ പറയാം. അപ്പം ഇതിനകത്ത് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിനെ ചൊല്ലിയിട്ട്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വീക്ക്ലി ടാസ്ക് നടത്തിയിട്ട് അതിൽ ബെസ്റ്റ് പെർഫോമൻസിനെ പവർ ടീമിലാക്കുക, അതിൽ ഒരാളെ ക്യാപ്റ്റൻ ആക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. വീട്ടിലെല്ലാവരും ഇൻവോൾവ് ആവും. അല്ലാണ്ട് അത് വീക്ക്ലി ടാസ്ക് നമ്മുടെ പഴയ ബിഗ് ബോസുകൾ ഉള്ള ടാസ്ക് പോലെ മൈൻഡ് ഗെയിം ടാസ്കും വേണം, ഫിസിക്കൽ ടാസ്കും വേണം. ഒരുപാട് സ്ഥലം ഒഴിഞ്ഞു കിടക്കുകയാണ് ഫ്രണ്ടിൽ, വീടിൻ്റെ ഫ്രണ്ടിൽ പൂളില്ല, ഒന്നുമില്ല. നല്ല ഓടി കളിക്കാൻ പറ്റും, നല്ല രസത്തിൽ ഗെയിമൊക്കെ സെറ്റ് ചെയ്യാം. ദയവ് ചെയ്ത് തമിഴ് ബിഗ് ബോസ് ഈ കഴിഞ്ഞ സീസൺ പോലെ ആക്കരുത്, ഞാൻ കാല് പിടിക്കാം. ഒന്നും കാണാനില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് മീറ്റിങ്ങും ഡിസ്കഷനും എനിക്ക് കാണണ്ട. എനിക്ക് ചായയോ കാപ്പിയോ എന്തോ നിങ്ങൾ ഇട്ടോ, അതിൻ്റെ ഡിസ്കഷനൊന്നും നമ്മളെ കാണിക്കണ്ട. അപ്പോൾ ഇത് പ്രേക്ഷകരുടെ ഒരു അഭ്യർത്ഥനയാണ്. കുറേ പേര് പറയുന്നുണ്ട് വീക്ക്ലി ടാസ്ക് ഇട്ടിട്ട് അതിലെ ബെസ്റ്റ് പെർഫോമൻസിനെ നമുക്ക് പവർ റൂമിൽ ഇട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ബോൾ കളി, ബോൾ എറിഞ്ഞ് പിടിക്കുക, അതൊന്നും ആവശ്യമില്ല. നല്ല നല്ല വീക്ക്ലി ബിഗ് ബോസ് ലെവൽ ടാസ്കുകൾ കൊടുക്കുക. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത് വഴക്കിൻ്റെ കാര്യം പറയാം. ഇത് നോമിനേഷന് മുന്നേ നടന്ന വഴക്കാണേ. ഇവിടെ ടീം ഡിവൈഡ് ചെയ്യുന്നതിന് മുന്നേ, പുതിയ ക്യാപ്റ്റൻ ജാൻമണി ടീം ഡിവൈഡ് ചെയ്യുന്നതിന് മുന്നേ പവർ റൂമുകാർ പഴയ കിച്ചൺ ടീമിന് അപ്സരയ്ക്ക് ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. അതിൽ ജിൻഡോ പറഞ്ഞ് എനിക്ക് 8 കഷ്ണം വേണം, 5 തൊട്ട് 8 കഷ്ണം ഇന്ന് വേണം, ബാക്കിയുള്ള കാര്യം പവർ റൂമാണല്ലോ, അവർക്കാണ് ഏറ്റവും കൂടുതൽ, അവർക്ക് ഇഷ്ടം പോലെ കഴിക്കാം, ബാക്കിയുള്ള നിങ്ങൾ ഡിവൈഡ് ചെയ്ത് കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് അപ്സരയെ ഏൽപ്പിച്ചു. ആ സമയത്താണ് ജാൻമണിയെ ബിഗ് ബോസ് വിളിപ്പിച്ച് ടീം ഡിവൈഡ് ചെയ്തത്. ടണൽ ടീമുകാരാണ് കിച്ചൺ, പുതിയ കിച്ചൺ ടീമുകാർ. ടണൽ ടീമിലെ കിച്ചൺ ക്യാപ്റ്റനാണ് യമുന. ഇത് രണ്ടും കൂടെ ക്ലാഷായി. യമുന ചിക്കൻ കറി ഉണ്ടാക്കാൻ റെഡിയായി, പിന്നെ അപ്സരയും കൂടെ ക്ലാഷ് ആയി. അങ്ങനെ പവർ ടീം. അപ്പം യമുന, ഞാൻ പവർ ടീം പറയണ കേൾക്കണോ ക്യാപ്റ്റൻ പറയണ കേൾക്കണോ? ചിക്കൻ കറി വെക്കാൻ പറയുന്നു, ഒരാൾ വെക്കണ്ടെന്ന് പറയുന്നു, എന്തോന്നത്? പവർ ടീം പറഞ്ഞ പ്രകാരം മാത്രം എനിക്ക് കേൾക്കാൻ പറ്റത്തില്ല. അതിനൊക്കെ ക്യാപ്റ്റൻ എന്ന് പറയുന്നുണ്ട്. ദേ പിള്ളേര് കളി എന്നോട് വേണ്ട. അത് കേട്ടപ്പോൾ റസ്മിന് ദേഷ്യം വന്നു, പിള്ളേരാ നമ്മളാ. അപ്പൊ ക്യാപ്റ്റനാണോ പവർ ടീമാണോ വലുത് എനിക്കിപ്പോ അറിയണം. അപ്പൊ ചേച്ചി ഒരു കാര്യം പറഞ്ഞ കേൾക്കണം റസ്മിൻ. എനിക്കൊന്നും കേൾക്കണ്ട, എനിക്ക് സൗകര്യമില്ല ചെയ്യാൻ വേണ്ടിയിട്ട്, എനിക്ക് സൗകര്യമില്ല, അത്രേ ഉള്ളൂ. ഞാൻ ആക്റ്റീവ് അല്ലെന്നല്ലേ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്, കണ്ടോ? എനിക്ക് സൗകര്യമില്ല. നോറ ഇവിടെ കരഞ്ഞ് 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 മെഴുകയാണ്. ഊഫ്, അയ്യോ, ലൈവില് രണ്ടുപേര് നോമിനേറ്റ് ചെയ്തെന്ന് പറഞ്ഞു. ഊഫ്, എനിക്കറിയത്തില്ല അത് എപ്പോൾ തീരും. ഇത് അവസാനം വരെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും കേട്ടാ. അത് കഴിഞ്ഞിട്ട് യമുന പറഞ്ഞു എനിക്ക് സൗകര്യമില്ല എന്ന് പറയാണ്. അപ്പം റസ്മിൻ, എന്നാ ചേച്ചിക്ക് പോകാം. ആ പോകാൻ പറയാൻ നീ ആര്? പോകാൻ പറയാൻ നീ ആര്? ഞാൻ ഇഷ്ടമുള്ളപ്പോ ഇവിടെ നിൽക്കും, ഇഷ്ടമുള്ളപ്പോ പോവും, ഞാൻ പോകണം തീരുമാനിക്കും. റസ്മിൻ ആരാണ്? അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആകെ ഡൗട്ട്. അപ്പൊ Janu no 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 no, power team power team, captain captain, captain ആണ് ബിഗ് ബോസ് പറഞ്ഞത് എന്താണ്? ക്യാപ്റ്റൻ തീരുമാനിക്കും, captain rule, no power team. അപ്പത്തേക്കും അപ്പൊ ജാനു പവർ ടീം എന്ന് പറഞ്ഞത് ക്യാപ്റ്റനും മുകളിലാണ്. നോ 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 നോ, ഞാൻ പവർ ടീമിലായിരിക്കുമ്പോൾ പവർ ടീം മുകളിൽ, ഞാൻ ക്യാപ്റ്റൻ ആയിരിക്കുമ്പോൾ ക്യാപ്റ്റൻ മുകളിൽ. അയ്യോ അങ്ങനെ പറയാൻ പറ്റില്ല ജാനു, പവർ ടീമാണ് സർവാധികാരികളാണ്. What Sharva, what Sharva, what is Sharva? Hi captain എന്ന് പറഞ്ഞാൽ ക്യാപ്റ്റൻ ടീം ഡിവൈഡ് ചെയ്ത് തന്നിട്ടുള്ളൂ. Captain, listen to captain, okay, the whole house captain, no power team. അയ്യോ അങ്ങനെയല്ല Janu, no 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 no. ചേച്ചി ഇങ്ങനെ റൂൾസ് ഉണ്ട്, റൂൾ ബുക്കിൽ എടുത്ത് വായിച്ചു നോക്കുന്ന അപ്സര പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. എന്നിട്ട് ജാൻമണിക്ക് മനസ്സിലാകുന്നില്ല. അവസാനം റസ്മിൻ പറയുന്നുണ്ട്, അപ്സര താങ്കൾ ചിക്കൻ കറി വെക്ക്, യമുന ചേച്ചി പോയി സഹായിക്ക്. എനിക്ക് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല. ജാസ്മിൻ ഗബ്രി പോയിട്ട് അരി, എനിക്ക് പറ്റൂല. അപ്പത്തേക്ക് റസ്മിൻ, അതെന്തത് നിങ്ങൾ ക്യാപ്റ്റൻ, കിച്ചൺ ക്യാപ്റ്റൻ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താ പണിയെടുക്കാൻ പറ്റത്തില്ലേ? നിങ്ങളാണ് കാണിച്ചു കൊടുക്കേണ്ടത്. ആ പണിയെടുക്കാൻ പറ്റൂല, എന്ത് എനിക്ക് പണിയെടുക്കാൻ പറ്റൂല, എന്തിപ്പോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജാൻമണിക്ക് റൂൾസ് പറഞ്ഞു കൊടുക്കുന്നു. ആര്? റൂൾ ബുക്ക് വായിച്ച്, പവർ ടീമിന്റെ ഒരു റൂൾ ബുക്ക് ഉണ്ടല്ലോ, അത് വായിച്ചു കൊടുക്കുന്നു അൻസിബ. അത് കഴിഞ്ഞ് ജാൻമണിക്ക് എല്ലാം മനസ്സിലായി, റൂൾ ബുക്കും പിടിച്ചോണ്ട് വരുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ. അപ്പോഴത്തേക്കും ജിൻഡോ ദേണ്ട വരുന്നുണ്ട്, റൂൾ ബുക്കും പിടിച്ചോണ്ട് ദേണ്ട. അപ്പോൾ പവർ ടീം ഇവിടെ ഡിസ്കഷൻ നടക്കുകയാണ്, ദേണ്ട ദേണ്ട വരുന്നുണ്ട്. സി ജിൻഡോ ചേട്ടാ, നമ്മൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് കുറച്ച് കാര്യങ്ങളിൽ no captain, only power team എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെട്ട് പറഞ്ഞ് വിടുന്നുണ്ട്. ഇപ്പൊ വീട് ഭരിക്കാന്ന് വിചാരിച്ചോണ്ടിരുന്നതാണ്, രാവിലെ തന്നെ എല്ലാം പാളിപ്പോയി. ജാൻമണിക്ക് വീട് ഭരിക്കാനിരുന്നതാണ്, പക്ഷെ രാവിലെ തന്നെ എല്ലാം പാളി. അപ്പൊ ജാൻമണി ഒന്ന് അടങ്ങിയിരിക്കുകയാണ്. നോറ അവിടെ കരഞ്ഞ് കരഞ്ഞ് എൻ്റെ പൊന്നോ എനിക്കറിയില്ല, രണ്ടുപേര് നോമിനേറ്റ് ചെയ്തതിനാണ് ഈ കിടന്ന് കരയണത്. ഇമോഷണലി എന്ന് പറഞ്ഞു പോയി ജാൻമണി. എന്തിന് ഇമോഷണലി പറഞ്ഞു? എന്തിനാണ് പറഞ്ഞത് ഇമോഷണലി എന്ന്? അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു.
ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇമോഷണലി ആണെന്ന് പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതാണ് പ്രശ്നം. അപ്പൊ പുള്ളിക്കാരിക്ക് ഈ ഒരു കണ്ടന്റ് മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടാ. ലൈഫ് ലോകം ഛേ, ബിഗ് ബോസിന്റെ മൊത്തം സീസണിലും ഇത് തന്നെയാണ് കണ്ടന്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ബാക്കി എല്ലാവരും ഈച്ചടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കാര്യം വേറൊന്നും ഇല്ലല്ലോ. ജാസ്മിനും ഗബ്രിയും ഇണങ്ങുന്നു പിണങ്ങുന്നു പിണക്കുന്നു ഇണങ്ങുന്നു പിണങ്ങുന്നു. ഇന്നലെ രാത്രി കണ്ടില്ലേ ഗബ്രി പറഞ്ഞായിരുന്നു. അത് രാത്രി മാത്രം കാണുന്ന സംഭവങ്ങളാണ്. അതിന് വേണ്ടി സ്പെഷ്യൽ അപ്ഡേറ്റ് രാവിലെ ഇടുന്നതായിരിക്കും. കാര്യം രാത്രി അവരുടെ വേറെ കണ്ടന്റാ. ആ രാത്രി കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. രാവിലെ ഉള്ള ആൾക്കാരല്ല ജാസ്മിനും ഗബ്രിയും അല്ല രാത്രി. രാത്രിയാകുമ്പോൾ ഇവർക്ക് ഭയങ്കര പിണക്കമൊക്കെ. അപ്പൊ ഞാൻ രാവിലെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ ഇവർക്ക്. രാവിലെ ഗബ്രി ഊർജ്ജസ്വലമായിട്ട് സംസാരിക്കുന്നു, ക്വസ്റ്റ്യൻ ചെയ്യുന്നു, അങ്ങനെ ഇങ്ങനെ അത് ഇതെന്നൊക്കെ പറയുന്നു. രാത്രിയാവുമ്പോൾ വിഷമം, നീ അങ്ങനെ പറഞ്ഞല്ലേ, നീ ഇങ്ങനെ പറഞ്ഞല്ലേ ഗബ്രി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞ, ഇതൊക്കെ എപ്പാ പറഞ്ഞത്, ഞാൻ കണ്ടില്ല. ഗബ്രി നീ ഇങ്ങനെ പറയരുത് ഗബ്രി, ഇല്ല ഞാൻ മിണ്ടത്തില്ല, ഞാൻ നിന്നോട് മിണ്ടത്തില്ല. അത് കഴിഞ്ഞ് അതിനെ റിലേറ്റഡ് ആണ് പിന്നെ രാത്രി മുഴുവനും. ഇത് എവിടെ നിന്നാണ് ഈ വഴക്ക് പറഞ്ഞത്? എനിക്കൊരു പിടിയും കിട്ടണില്ല കേട്ടാ. ഇപ്പൊ കുഴപ്പമില്ല കേട്ടാ, ഇപ്പൊ അവരിതാണ്, ഇപ്പൊ അവർ ആക്റ്റീവാണ്, ഇപ്പൊ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് രസം കണ്ടുകൊണ്ടിരിക്കാൻ, ഇതൊക്കെയാണ് സംഭവം, ഇതൊക്കെ ഉള്ളൂ കാണാൻ. അപ്പൊ ദയവ് ചെയ്തിട്ട് ഒരു വീക്ക്ലി ടാസ്കോ ഒരു ഡെയിലി ടാസ്ക് എങ്കിലും കൊടുക്ക്. ബോൾ പിടിച്ച് കളിക്കുന്നതെങ്കിലും കണ്ടോട്ട് നമ്മൾ, അത്രയേ ഉള്ളൂ. അതായത് ബോൾ ഇങ്ങനെ ഉരുട്ടി കളിക്കുന്നതോ എന്തെങ്കിലും കൊടുക്ക്, അത്രേ എനിക്ക് പറയുള്ളൂ. കാര്യം ഇപ്പൊ കണ്ടന്റ് മേക്കേഴ്സ് ഇല്ല, ബിഗ് ബോസിനകത്ത് കണ്ടന്റ് മേക്കേഴ്സ് കുറവാണ്. ആകെ കൂടെയുള്ള കണ്ടന്റ് നമ്മുടെ ജാസ്മിനും ഗബ്രിയാണ്, പിന്നെ നോറ അപ്പുറത്തിരുന്ന് കരയുന്നുണ്ട്. ഇത് രണ്ടുമാണ് കണ്ടന്റ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കും എന്തെങ്കിലുമൊക്കെ കണ്ടോണ്ടിരിക്കാം, അത്രയേ ഉള്ളൂ. സന്തോഷം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.